pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ വിതരണം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരുന്നത്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി pension കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ pension പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് kshema pension വിതരണത്തിനായി ചിലവഴിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് pension കുടിശ്ശികയായതിന്റെ പേരിൽ സർക്കാർ വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ നിലവിൽ കുടിശ്ശികയില്ലാതെ pension അതാതു മാസം തന്നെ നൽകാൻ പ്രത്യേക ശ്രദ്ധയാണ് സർക്കാർ വീണ്ടും പുലർത്തിയിരിക്കുന്നത്. pension തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പാണ് അവസാനിക്കുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കുടിശ്ശിക തീർത്തുള്ള വിതരണ നടപടികൾ ആണ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട pension തുക സ്വീകരിക്കുന്ന, കേന്ദ്രവിഹിതം കൂടി ചേർത്ത് തുക എത്തിച്ചേരുന്ന N S I P pension ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ സർക്കാർ ധനസഹായത്തോടുകൂടി pension വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള മുറക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് പോയിന്റ് നാല് ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും തുക എത്തിച്ചേരും. ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ആദ്യം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം കൂടിയാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാന ധനവകുപ്പ് കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ pension തുകയിൽ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വരെ തുക ഉയർത്തുമെന്നുള്ള വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. നിലവിൽ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപയുടെ വരെ വർധനവാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും pension തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തണമെന്നാണ് വലിയൊരു വിഭാഗം pension ഗുണഭോക്താക്കളും ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തോടുകൂടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന വാർഷിക മസ്റ്ററിംഗിന്റെ കാലാവധി അവസാനിക്കുകയും ഇതേ തുടർന്ന് നിരവധി അനർഹർ പുറത്താക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലും സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഫലമായി വലിയൊരു വിഭാഗം അനർഹർ pension പട്ടികയിൽ നിന്ന് പുതിയതായി പുറത്താക്കപ്പെടുന്ന സാഹചര്യത്തിലും pension തുകയുടെ വർധനവിനെക്കുറിച്ച് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന നീക്കം ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത പ്രധാന അറിയിപ്പ്, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം വീണ്ടും എത്തിച്ചേരുന്നു. പി എം കിസാൻ സമ്മാൻ നിധി യോജനയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്കാണ് ഇരുപത്തി ഒന്നാം ഗഡുവായ രണ്ടായിരം രൂപ വീതം വീണ്ടും എത്തിച്ചേരാൻ പോകുന്നത്. കൃത്യമായ ഇടവേളകളിൽ E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. തുക വിതരണം സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ മാസം മുപ്പതിന് മുൻപായി തന്നെ ഗുണഭോക്താക്കൾ കർഷക I D generate ചെയ്യണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനായി കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകൾ, കരമടച്ച രസീത്, ആധാർ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവയുമായി സി എസ് സി സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിക്കാവുന്നതാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തുവരും. സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension ബോർഡ് മുഖേന pension വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപ് മസ്റ്ററിംഗ് നടത്തണം. ജനുവരി മാസത്തിന് മുൻപ് pension ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ pension മുടങ്ങുമെന്ന് pension ബോർഡ് സെക്രട്ടറി അറിയിച്ചു. സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള ഇൻസെന്റീവ് അനുവദിച്ചു. ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് pension എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റ് സംഘങ്ങൾക്കും നൽകാനുള്ള നിരക്കാണ് അനുവദിച്ചത്. വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള pension കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ. വാർദ്ധക്യ pension ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്രവിഹിതം. എട്ട് മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അൻപത് ലക്ഷം പേർക്കാണ് സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതം pension നൽകുന്നത്. ഈ സാമ്പത്തിക വർഷം ആദ്യ പാദത്തിലെ കണക്കിൽ മാത്രം pension ഇനത്തിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ അനുവദിച്ചു. ഇതുവഴി ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. എന്നിരുന്നാലും നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവാണ് കൊണ്ടുവരിക. ദീപാവലിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വലിയ സമ്മാനവുമായി കേന്ദ്ര സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഡി എയും ഡി ആറും വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നേ പോയിന്റ് രണ്ട് കോടിയിലേറെ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ പ്രയോജനപ്പെടുന്നതാണിത്. ദീപാവലിക്ക് തൊട്ടു മുൻപ് ഒക്ടോബർ ആദ്യവാരം ഡി എ വർദ്ധിപ്പിച്ചേക്കും. ഇതോടെ കേന്ദ്ര ജീവനക്കാരുടെ ഡി എ അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത്തിയെട്ട് ശതമാനമായി വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ മാറ്റം പ്രകടമാകും. അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് മാസത്തെ കുടിശ്ശിക ലഭിക്കും. അത് ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. ജനുവരി ജൂൺ കാലയളവിലും ജൂലൈ ഡിസംബർ കാലയളവിലും. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഡി എ അലവൻസ് നിർണ്ണയിക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്. കാരണം ഇത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന വർധനവായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. മറ്റൊരറിയിപ്പ്, പി എഫ് ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി ഒറ്റ ലോഗിനിലൂടെ പ്രധാനപ്പെട്ട എല്ലാ ഇടപാടുകളും നടത്താവുന്ന സംവിധാനം പ്രഖ്യാപിച്ചു. പാസ്ബുക്ക് ലൈറ്റ് എന്നറിയപ്പെടുന്ന ഈ സംവിധാനത്തിലൂടെ മെമ്പർമാർക്ക് അവരുടെ സംഭാവന, പിൻവലിച്ച തുക, ബാലൻസ് എന്നിവ വളരെ ലളിതമായ രീതിയിൽ അറിയാൻ സാധിക്കും. നേരത്തെ ഉദ്യോഗസ്ഥർ വഴി മാത്രം ലഭിച്ചിരുന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അനക്സർ കെ എന്നിവ ഇനി നേരിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ട്രാൻസ്ഫർ, സെറ്റിൽമെന്റ്, അഡ്വാൻസ്, റീഫണ്ട് എല്ലാം ഇനി എളുപ്പമാകും. ഇതിന് നേരത്തെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ അംഗീകാരം വേണമായിരുന്നു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നടക്കുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിനു മുൻപ് വോട്ടർ പട്ടിക ഒരിക്കൽ കൂടി പുതുക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. അതേസമയം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് നടക്കുക. മറ്റൊരറിയിപ്പ്, പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായി ഇപ്പോൾ അപേക്ഷിക്കാം. ഓൺലൈനായി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത് വരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിന്റെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത്. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ്, അതായത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹതയുണ്ടെന്ന സാക്ഷ്യപത്രം, മാരക രോഗമുള്ളവർ, പട്ടികജാതി വിഭാഗക്കാർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ, അതായത് ലക്ഷം വീട്, ഇ എം എസ് ഭവന പദ്ധതി, ഇന്ദിര ആവാസ് യോജന പദ്ധതി, പട്ടികജാതി പട്ടികവർഗ നഗറുകൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടും. ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷയിൽ ഈ വിവരം നൽകുന്നതിനോടൊപ്പം ബന്ധപ്പെട്ട രേഖകളും സമർപ്പിച്ചിരിക്കണം. ആയിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, സർവീസ് പെൻഷൻകാർ, അതായത് പാർട്ട് ടൈം ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ, ക്ലാസ് ഫോർ തസ്തികയിൽ പെൻഷനായവർ, അയ്യായിരം രൂപയിൽ താഴെ pension വാങ്ങുന്നവർ, പതിനായിരം രൂപയിൽ താഴെ സ്വതന്ത്ര സമര pension വാങ്ങുന്നവർ ഒഴികെ, ആദായ നികുതി അടക്കുന്നവർ, കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിലധികമുള്ളവർ, നാല് ചക്രവാഹനം സ്വന്തമായുള്ളവർ, കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയിലധികം വരുമാനമുള്ളവർ എന്നിവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉണ്ടാകില്ല. സംശയ നിവാരണത്തിന് അതത് താലൂക്ക് സപ്ലൈ സിറ്റി റേഷനിംഗ് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ് അംഗങ്ങളായ മൂന്ന് പോയിന്റ് എൺപത് ലക്ഷം പേർക്ക് pension കുടിശ്ശികയുടെ പകുതി തീർക്കാൻ അഞ്ഞൂറ് കോടി കെ എസ് എഫ് ഇയിൽ നിന്ന് കടമെടുക്കും. പതിനാറ് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇവരുടെ pension പ്രശ്നത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് നിർമ്മാണ തൊഴിലാളി kshema pension ഇത്രയും വൈകുന്നതെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചോദിച്ചു. കോടികളുടെ pension കുടിശ്ശിക നിലനിൽക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരെ ബോർഡിൽ സ്ഥിരപ്പെടുത്താൻ നീക്കം നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ഇക്കാര്യം ആരാഞ്ഞത്. തുടർന്ന് കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്. pension എന്തുകൊണ്ട് വൈകുന്നുവെന്നും സ്ഥിരപ്പെടുത്തൽ പ്രാബല്യത്തിലായാൽ അത് pension വിതരണത്തെ ബാധിക്കുമോയെന്നും വിശദീകരിക്കണം. ഹർജി വീണ്ടും ഒക്ടോബർ ആറിന് പരിഗണിക്കും. pension കുടിശ്ശികക്ക് പുറമെ കോടികളുടെ കടവും പലിശയുമായി നട്ടം തിരിയുന്ന കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ് കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. ജീവനക്കാരുടെ ശമ്പളം നൽകാൻ ആദ്യം നൂറ്റി നാൽപ്പത് കോടി മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് കടമെടുത്തിരുന്നു. ഇതിന് മാസം എഴുപത്തിരണ്ട് ലക്ഷം രൂപ പലിശ നൽകണം. ഒപ്പം ബോർഡ് പത്ത് കോടി പിരിച്ചെടുത്തു. പിന്നീട് അൻപത്തിരണ്ട് ലക്ഷം മാസ പലിശക്ക് ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും രൂപ സംഘടിപ്പിച്ചു. ഇതിന് പുറമെയാണിപ്പോൾ അഞ്ഞൂറ് കോടിക്ക് കെ എസ് എഫ് ഇയെ സമീപിച്ചിരിക്കുന്നത്. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നൂറ്റി നാൽപ്പത് കോടി കാലാവധിയെത്താത്ത നിക്ഷേപത്തിൽ നിന്നായതിനാൽ ഒന്ന് പോയിന്റ് നാല് എട്ട് കോടി രൂപ നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.